K S R T C mechanic വന്നിട്ട് എല്ലാ ശ്രമവും നടത്തി, പക്ഷേ പരാജയപ്പെടുകയും അതേസമയം നമ്മുടെ ഒരു ഭാരത് ബെൻസിലെ ഡ്രൈവർ നമ്മളെ ബന്ധപ്പെടുകയും അദ്ദേഹത്തെ തടയുകയും ചെയ്തു. പക്ഷേ ആളുകൾ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് അദ്ദേഹം അത് നിമിഷ നേരം കൊണ്ട് ഈ നാല് മണിക്കൂർ കുടുങ്ങിക്കിടന്ന ഒരു അവസ്ഥയിലുണ്ടായിരുന്ന വണ്ടി നിമിഷ നേരം കൊണ്ട് അദ്ദേഹം അത് ശരിയാക്കി. നമുക്ക് അവരോട് സംസാരിക്കാം.
ആ വണ്ടിയുടെ ബെൻഡേഴ്സിൽ കയറി പിടിച്ചായിരുന്നു. പക്ഷെ ഈ ഇലക്ട്രീഷ്യന്മാർക്ക് അതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. നമ്മളെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാൻ നിന്നപ്പോ എന്റെ വാക്ക് ലാസ്റ്റ് വെച്ച് അവർ അംഗീകരിച്ചു. നാട്ടുകാർ നാട്ടുകാർ സപ്പോർട്ട് കൊണ്ട് എന്റെ വാക്കുകൾ
ഓക്കെ, thank you sir. നമ്മളെ ഡ്രൈവറെ പേര് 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 ഹനീഫ.
എന്റെ പേര് അനീഫാന്ന്, ചാവക്കാട്.
ഹനീഫ ചാവക്കാടാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. നാല് മണിക്കൂറോളം വയനാട് ചുരത്തില് വണ്ടി കുടുങ്ങിയിട്ട് പിന്നെ ഇയാൾ ശരിയാക്കാന്ന് പറഞ്ഞ പറഞ്ഞപ്പോ അവര് മെക്കാനിക്ക് സമ്മതിക്കാതെ വരികയും നാല് മണിക്കൂർ നമ്മളെ ഈ
നാലല്ല, നാലര അഞ്ച് മണി.
നാല് മണി നാല് മണി.
ചുരത്തില് നമ്മളെ സ്വീപ്പാക്കി നിർത്തി. ഓക്കെ, രണ്ട് മണി.